Malappuram കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞു കയറിയ അപകടം. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിന് മുകളിലേക്കാണ് ഇടിച്ചു കയറിയത്. സംഭവത്തിൽ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
തലനാരിഴയ്ക്ക് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. കാർ തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ വീടിന്റെ ഗേറ്റ് ഇടിച്ചു തകർത്ത ശേഷം വീട്ടുമുറ്റത്തെ കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഫോർച്യൂണർ കാറിന് പിറകിൽ ഇടിച്ചാണ് നിന്നത്. കാവനൂർ കീഴ്ശേരി റോട്ടിൽ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീട്ടിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ പുത്തലം സ്വദേശി മുഹമ്മദ് അലി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിൽ മറ്റ് യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. അപകട സമയത്ത് വീട്ടുമുറ്റത്ത് ആരും ഉണ്ടാവാതിരുന്നതും വലിയ അപകടമാണ് ഒഴിവാക്കിയത്. Reporter Malappuram.